Rahul ഗാന്ധിയുടെ രാഷ്ട്രീയ മാറ്റത്തെ അടിമുടി പ്രകീർത്തിച്ച് bjp നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ smriti irani രംഗത്ത്. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും അദ്ദേഹത്തെ ഒരിക്കലും വില കുറച്ച് കാണരുതെന്നും smriti irani പറഞ്ഞു. ജാതി രാഷ്ട്രീയം മുതൽ രാഷ്ട്രീയ എതിരാളികളെ പ്രകോപിപ്പിക്കുന്ന പ്രസംഗങ്ങൾ വരെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ പുതിയ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും smriti irani ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ പറഞ്ഞു. ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും പാർലമെന്റിൽ വെള്ള ടീഷർട്ട് ധരിക്കുമ്പോഴും യുവാക്കൾക്ക് എന്ത് സന്ദേശമാണ് നൽകുക എന്നതിനെക്കുറിച്ച് അദ്ദേഹം ബോധവാനാണ്. പ്രത്യേക വിഭാഗങ്ങളെ ലക്ഷ്യമിടാൻ കരുതിക്കൂട്ടിയുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നുവെന്ന് smriti irani അഭിപ്രായപ്പെട്ടു. നല്ലതോ മോശമോ അപക്വമോ ആവട്ടെ, അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ വില കുറച്ച് കാണാൻ പാടില്ല. അത് വ്യത്യസ്തമായ രാഷ്ട്രീയത്തെ പ്രതിദാനം ചെയ്യുന്നു എന്ന് smriti irani അഭിപ്രായപ്പെട്ടു. എന്തായിരിക്കാം സ്മൃതി ഇറാനിയുടെ അത്തരമൊരു അഭിപ്രായ പ്രകടനത്തിന് പിന്നിൽ? പപ്പുവിളിയിൽ നിന്നും ഇരുത്തം വന്ന രാഷ്ട്രീയക്കാരനേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര രാഷ്ട്രീയ എതിരാളികളിൽ പോലും മതിപ്പുണ്ടാക്കുന്നതിന് കാരണമായിട്ടുണ്ടെങ്കിൽ അത് എന്തൊക്കെയായിരിക്കും? ഭാരത് ജോഡോ, ഭാരത് ജോഡോ ന്യായ യാത്രകൾക്ക് ശേഷം രാജ്യം കണ്ടത് rahulgandhi എന്ന ഇരുത്തം വന്ന രാഷ്ട്രീയ നേതാവിലേക്കുള്ള വളർച്ചയായിരുന്നു. ഇന്ത്യക്ക് തലങ്ങും വിലങ്ങും അദ്ദേഹം നടത്തിയ യാത്രകൾ രാഹുലിൽ അടിമുടി മാറ്റം സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാം. അതിനുശേഷം ഉടനടി വന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ്, ഇന്ത്യാ സഖ്യത്തിന്റെ രൂപീകരണം, ഭരണഘടനയുടെ ചെറുപതിപ്പുമേന്തി രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഓടിയെത്തി പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും BJPയുടെ പടയോട്ടത്തിന് തടയിട്ടുകൊണ്ട് ശക്തമായ പ്രതിപക്ഷ നിരയെ വാർത്തെടുത്ത് രാജ്യത്തെ ജനാധിപത്യവാദികൾക്ക് പ്രതീക്ഷ നൽകിയതും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പാർലമെന്റിൽ നടത്തിയ കന്നിപ്രസംഗത്തിൽ തന്നെ ഭരണകക്ഷികൾക്കിടയിൽ അസഹിഷ്ണുത സൃഷ്ടിച്ചുകൊണ്ടും അങ്ങനെ അത്ഭുതകരമായൊരു മാറ്റമായിരുന്നു രാഹുലിൽ രാജ്യം കണ്ടത്. അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ യാത്രയിൽ ചേർന്ന് നിൽക്കാനും പോരാടാനും സാധാരണക്കാരായ ജനങ്ങൾ തയ്യാറായി വരുന്നു എന്നതും രാജ്യത്തെ ജനങ്ങൾ രാഹുലിൽ എത്രമാത്രം പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നു എന്നതിന് ഉദാഹരണമാണ്. തങ്ങളെ ചേർത്ത് പിടിക്കുവാനും കേൾക്കുവാനും സമാശ്വസിപ്പിക്കുവാനും ഒരാളുണ്ടെന്ന തോന്നൽ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങൾക്കും ഉണ്ടായതുകൊണ്ടാണ് രാഹുലിന്റെ രാഷ്ട്രീയത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾ കലർപ്പില്ലാതെ വിശ്വസിക്കുവാൻ തുടങ്ങിയത്. തങ്ങൾക്ക് വേണ്ടി അധികാര കേന്ദ്രങ്ങളോട് ശബ്ദമുയർത്തുവാനും അവകാശങ്ങൾക്കായി പോരാടുവാനും ഒരാളുണ്ടെന്ന ഉറച്ച ബോധ്യത്തിൽ നിന്നുമാണ് ആ വെള്ള ടീഷർട്ടിട്ട് വരുന്ന രാഷ്ട്രീയക്കാരനിൽ ജനങ്ങൾ അഭയം കണ്ടെത്തുന്നത്. കേവലം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലല്ല, ഹൃദയം നിറയെ അലിവുള്ളൊരു മനുഷ്യനെന്ന നിലയിലാണ് അയാൾ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളോടും ഇടപെടുന്നത്. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഒരുപക്ഷെ smriti irani തന്നെയായിരിക്കാം. കാരണം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലത്തിൽ congress നേതാവ് കിഷോരിലാൽ ശർമ്മയോട് പരാജയം ഏറ്റുവാങ്ങിയ സ്മൃതി ഇറാനിയെ പരിഹസിച്ചുകൊണ്ട് അന്ന് സോഷ്യൽ മീഡിയയിൽ നടന്ന വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്ക് തടയിടുന്നതിന് bjp നേതാക്കളെക്കാൾ മുൻപിൽ നിന്നത്, ഇടപെടൽ നടത്തിയത് rahulgandhi തന്നെയായിരുന്നു. ജീവിതത്തിൽ ജയവും പരാജയവും ഉണ്ടാവും. അതിൽ സ്മൃതി ഇറാനിയെയും മറ്റേതൊരു നേതാവിനെയും അധിക്ഷേപിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങണം. ആളുകളെ അധിക്ഷേപിക്കുന്നത് ദുർബലതയുടെ ലക്ഷണമാണ്, കരുത്തരുടേതല്ല, rahulgandhi tweet ചെയ്തു. അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ കിഷോരിലാൽ ശർമ്മയോട് 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെട്ട സ്മൃതി ഇറാനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ആക്രമണം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയായിരുന്നു രാഹുലിന്റെ ഈ ട്വീറ്റ്. ഇതോടെ സ്മൃതിക്കെതിരെ നടന്നിരുന്ന സൈബർ ആക്രമണങ്ങൾക്ക് ഒരു പരിധിവരെ അവസാനമുണ്ടാവുകയും ചെയ്തു. രാഹുലിനെതിരെ ഏറ്റവും കൂടുതൽ വ്യക്തിയധിക്ഷേപം ചൊരിഞ്ഞ രാഷ്ട്രീയ നേതാവായിരുന്നു സ്മൃതി എന്നതും കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് രാഹുൽ എന്ന മനുഷ്യൻ എത്രത്തോളം ഉന്നതിയിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് ബോധ്യപ്പെടുക. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോഴാണ് സ്മൃതി ഇറാനിക്ക് ഇപ്പോൾ മാത്രം വന്ന ഈ തിരിച്ചറിവിന്റെ ആഴം ഇന്ത്യയിലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് ബോധ്യപ്പെടാൻ സാധ്യതയുള്ളൂ. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കണമെന്ന് നിരന്തരം ആഹ്വാനം ചെയ്യുക മാത്രമല്ല rahul gandhi ചെയ്തത്. സ്നേഹത്തിന്റെ മധുരം സർവരിലേക്കും പ്രസരിപ്പിക്കുകയും അതിന്റെ അനുരണങ്ങൾ രാഷ്ട്രീയ എതിരാളികളിൽ പോലും ചലനമുണ്ടാക്കാൻ തക്ക വിധത്തിൽ ശക്തിയുള്ളതാക്കി തീർക്കുകയും ചെയ്തു. രാഹുൽ ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഹൃദയത്തിൽ നന്മയും കനിവും വേണ്ടുവോളമുള്ള ഒരു പച്ച മനുഷ്യനും കൂടിയാണെന്ന തിരിച്ചറിവാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾക്കുണ്ടാകേണ്ടതും. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ജനഹൃദയങ്ങളിൽ രാഹുൽ അജയ്യനായി നിലനിൽക്കുന്നതും. അദ്ദേഹത്തിൽ നിങ്ങൾ ദർശിച്ച മാറ്റത്തിന്റെ രാഷ്ട്രീയം എന്നത് സ്നേഹത്തിന്റെ മാത്രം രാഷ്ട്രീയമാണെന്ന് കൂടി ഈ സമയം ഓർമ്മിപ്പിക്കട്ടെ.